ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്നിപ്പോ പൊടിയുണ്ട് നമ്മുടെ കൂടെ. പൊടിക്ക് ഇന്ന് അവധിയല്ലേ?
ഉം, ഇന്ന് അവധിയാ.
അപ്പം നമ്മൾ ഇന്ന് ഒരുങ്ങിയൊക്കെ നിൽക്കുക ഒരിടത്ത് പോകാനായിട്ട്. അപ്പം നമ്മളെപ്പോലെ വീഡിയോ ചെയ്യുന്ന ഒരുപാട് പേർക്ക് എല്ലാവർക്കും ആവശ്യമുള്ള ഒരു സാധനം മേടിക്കാനായിട്ടാണ് പോകുന്നത്. മിക്കവരും അതെനിക്ക് ഒന്ന് മീഷോയിൽ നിന്നൊക്കെ വാങ്ങിക്കും അല്ലേ?
അതെ, മീഷോയിൽ നിന്ന് മേടിക്കും. ഞാൻ മീഷോയിൽ നിന്ന് ഇതേപോലെ വേറൊരു സാധനം മേടിച്ചു, പക്ഷെ അത് പെട്ടെന്ന് പൊട്ടിപ്പോയി. അതുകൊണ്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കാമെന്നാ തീരുമാനിച്ചത്.
പൊടിയെ ഇച്ചിരി സൗണ്ടിൽ സംസാരിക്കണം, നമുക്ക് മൈക്കില്ലാത്തതുകൊണ്ടല്ലേ.
ഉം ഉം.
ഇത് ഇതിലെ കൂടെ ഒക്കെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഇച്ചിരി സൗണ്ട് എടുത്ത് സംസാരിക്കുന്ന നമ്മുടെ ഫോണിൽ കേൾക്കണം അല്ലേ?
അതെ,
ഇപ്പം തൽക്കാലം നമുക്കൊരു ലൈറ്റ് മേടിക്കാനാ. ലൈറ്റ് മേടിക്കാൻ ലൈറ്റിൻ്റെ വിലയൊക്കെ നോക്കിയാൽ നമ്മൾ മേടിക്കത്തേ ഉള്ളൂ.
മേടിക്കാനല്ല, നോക്കാനായിട്ട്.
നോക്കാൻ നമുക്ക് ഉദ്ദേശിക്കുന്ന ഒരു പൈസയാണെങ്കിൽ നമ്മൾ വാങ്ങിക്കും അല്ലേ?
ആ.
പിന്നെ നമുക്ക് കുറച്ച് സ്ഥലത്തൊക്കെ പോകാനായിട്ടുണ്ട്.
ഉം.
അപ്പം നമുക്ക് വീഡിയോ എടുത്ത് ലാഗ് അടിപ്പിക്കുന്നില്ല അല്ലേ ഓടി?
അതെ അതെ,
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
എല്ലാവരും പോര്, നമുക്ക് പോയേക്കാം. അപ്പൊ ദേണ്ട ഞങ്ങളിവിടെ കടയിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ നേരത്തെ പറഞ്ഞൊരു സാധനം വാങ്ങുമെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ആ സാധനം മേടിച്ചിട്ടുണ്ട്. ഇതാണ് ഗൈസ് സാധനം, റിംഗ് ലൈറ്റ് വിത്ത് സ്റ്റാൻഡ്. ഇപ്പൊ ഇവിടുത്തെ ആള് വെളിയിലോട്ട് പോയേക്കുവാ. അപ്പൊ ആള് വന്നിട്ട് നമുക്ക് വിലയുടെ ഒക്കെ ചോദിക്കാം.
നമുക്ക് സന്തോഷമായല്ലേ? സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ വില നോക്കിയാണല്ലോ. നമ്മൾ വിലയുടെ എത്രയും കുറവേ നമുക്ക് കിട്ടുമോ അത്രയും നോക്കി പിന്നെ കൊള്ളാവുന്ന തോന്നിയ ഒരു ലൈറ്റാണ് നമ്മൾ എടുത്തത്.
അപ്പൊ ദേണ്ട നമ്മൾ സാധനം മേടിച്ചേക്കുന്ന ഇതാണ്. ഇതിപ്പോ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും, റിംഗ് ലൈറ്റ്. ഇതാ കിങ്ങണി വീഡിയോ എടുക്കാനായിട്ട് കിങ്ങണി മേടിച്ച ഐറ്റം ആണ്. അപ്പൊ അതിൻ്റെ കൂട്ടത്തിൽ സ്റ്റാൻഡ് ഉണ്ട്.
അപ്പോൾ ഇത്
രണ്ട് സൈസ് ഉണ്ടായിരുന്നു, ചെറുതും ഉണ്ടായിരുന്നു, പിന്നെ അത്യാവശ്യം വലുതും ഉണ്ട്.
ചെറുത് ഇവിടെ ഇരിപ്പുണ്ടല്ലേ?
ഉം.
ഇത് എങ്ങനെയാ ഇത് ഓൺ ആക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് എന്തായാലും എല്ലാവരെയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പൊ ഈ ഷോപ്പ് വരുന്നത് നമ്മുടെ പുതൂർപ്പള്ളി കോംപ്ലക്സിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ ഷോപ്പ് വരുന്നത്.
അപ്പൊ ദേണ്ട നമ്മൾ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. റോഡിലൊക്കെ തിരക്കായിരുന്നുണ്ട്, പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലല്ലേ.
അതെ, ഇത് കണ്ടിട്ട് ഇവിടെ ആ ലൈറ്റിന്റെ സംഭവങ്ങളൊക്കെ ഇതെന്ന് പറയാൻ
ഇത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് സെറ്റപ്പ് ചെയ്തും കൂടെ ഒന്ന് കാണിക്കാം അല്ലേ. ഇപ്പൊ കണ്ടോ, വീഡിയോ എടുക്കാൻ നേരം നിങ്ങൾക്ക് കാണാമല്ലോ ഒരു ബെററുണ്ട്. അത് മാറണമെങ്കിൽ ഇതുപോലത്തുള്ള ലൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്താലേ നമുക്കത് മാറ്റാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഐഫോണിലൊക്കെ എടുക്കാൻ നേരം അത് മാറും. ആദ്യമേ വേണ്ട നമ്മുടെ സ്റ്റാൻഡാണ്. ഇത് വലിയ കുഴപ്പമില്ല, ആ വിലയ്ക്കുള്ളതിന് അല്ലേ, വിഷയമില്ലാത്ത രീതിയിലുള്ള ഒരു സ്റ്റാൻഡാണ്.
അതെ.
പിന്നെ നമുക്ക് അവിടുത്തെ കടയിലാണ് അത്യാവശ്യം വില കുറച്ചാണ് തന്നത് സാധനം.
അപ്പൊ ഈ സ്റ്റാൻഡിന്റെ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ചതാണ് സ്റ്റാൻഡ്. ഇതിന്റെ കൂടെ സ്റ്റാൻഡ് ഇല്ലായിരുന്നു, അത് നമ്മൾ
ഉം. ഇതിങ്ങനെ ലൂസ് ചെയ്ത് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി സ്റ്റാൻഡ് ലോക്ക് ചെയ്യാനായിട്ട്.
അതെ. അപ്പൊ ഇത് പൊക്കി വെക്കാവോടി സ്റ്റാൻഡ് മണ്ടയിലോട്ട്.
ഉം, പൊക്കം.
അപ്പൊ കണ്ടോ, ഇത് മേളിലോട്ട് പൊക്കാം. ഇതിന് പിന്നെ നമുക്ക് എന്നാന്ന് വെച്ചാൽ ഇതിന്റെ സ്റ്റാൻഡ് നമ്മൾ പൊടി തന്നെ ഊരിയെടുത്തു, അത് മുറുക്കണം.
ഇത് ഞാൻ തേണ്ട ഊരിയെടുത്ത്.
അപ്പൊ നമ്മൾ ഈ സ്റ്റാൻഡ് സെപ്പറേറ്റ് വാങ്ങിച്ചായിട്ട് ഇതിന്റെ മണ്ടയിലോട്ട് നമ്മൾ ലൈറ്റ് വെച്ച് കൊടുക്കാനായിട്ടാ. പൊടി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സാധാരണ റിംഗ് ലൈറ്റിനെക്കാട്ടി ഇതിന് പൊക്കം ഹൈറ്റ് കുറവുണ്ടോ?
ഓ, ഹൈറ്റ് കുറവായിട്ടൊന്നുമില്ല,
ഇതിപ്പം നമ്മൾ പഠിച്ചോണ്ടിരിക്കുവാ ഇതെങ്ങനെയാ വെക്കുന്നതെന്ന്. പൊടിയുടെ പ്രതീക്ഷയിലാ ഞാനിതായ. പൊടി ഇതറിയാമെന്നാ പറഞ്ഞത്. എങ്ങനെയാ പൊടി വല്ലതും നടക്കുവോ?
നടക്കുവോന്ന് എന്നുള്ളതാണ്
ഏ
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ നമ്മൾ വേണ്ട ഇവിടം വരെയൊക്കെ ഇത് ഹൈറ്റ് പൊക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ദേണ്ട ഇതും കൂടെ പൊടി വെക്കുക. അപ്പൊ നമ്മുടെ പൊടി
അതിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം നടന്നു. ആ സാധനത്തിന്റെ പിന്നെ നേരെ ഇരിക്കുന്ന പിന്നെ അപ്പൊ ആ സാധനം മേടിക്കാനായിട്ട് ഞാൻ പെട്ടെന്നൊന്ന് കട വരെ പോകേണ്ടി വന്നു. അതാ കോസ്റ്റ്യൂം ചേഞ്ച് ആയത് വീണ്ടും.
പിന്നെ അല്ലേ
അപ്പൊ ദേണ്ട നമ്മുടെ സ്റ്റാൻഡ് ഇതാണ്. ഇതിനകത്താണ് നമ്മുടെ ലൈറ്റ് വരുന്നത്. ഈ സ്റ്റാൻഡ് കണ്ടോ, ഇത്ര നീളം വരും, വലിയ കട്ടിയൊന്നുമില്ല. ഇത് നോർമൽ പ്ലാസ്റ്റിക്കിൽ വരുന്ന സാധനമാണ്. ഇനി നമുക്കിതൊന്ന് സ്വിച്ച് ഓൺ ആക്കി നമുക്ക് കാണിക്കാം അല്ലേ.
ഈ സംഭവം മേടിക്കാനാ പൊടി പോയ. ഇത് കുത്തുന്നേ കണ്ടോ, ഇത് കുത്തുന്ന ഈ ത്രീ പിന്നിന്റെ ഈ സംഭവം ഇത് വേറൊരു രീതി.
ഇതേണ്ട ഇത് ഇത്
അപ്പൊ നമ്മൾ അത് മേടിക്കാൻ പെട്ടെന്ന് പോയല്ലേ.
അതെ.
അപ്പൊ ഇങ്ങനത്തെ ലൈറ്റ് മേടിക്കുന്നവർ അത് ഓർത്തല്ലേ, പിന്നെ നമ്മൾ നിൽക്കുന്ന ഇപ്പില്ല.
ആ ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് കാണിക്കാം. ഇത് കണ്ടോ, ഇത് ഇത്രയും വെട്ടം വരും. ഇത് ഇവിടെ ഉണ്ടോ, താഴെ നൂറ് വരെ നമുക്ക് ആക്കാൻ പറ്റും.
ഇതിന്റെ അഡ്ജസ്റ്റ് ചെയ്യാം, വെട്ടം നമുക്ക് എത്ര വേണോ അത്ര അനുസരിച്ച് കൂട്ടാലോ.
പിന്നെ നമുക്ക് കളറ് ചേഞ്ച് ചെയ്യാം.
എവിടെ കളർ ഇത് ചേഞ്ച് ചെയ്യുന്ന ഇത് പൊടി.
ഇത് ഓറ ലൈറ്റ് വരുന്നുള്ളൂ, ആർ ജി ബി ലൈറ്റ് ഒന്നും വരുന്നില്ല. അതായത് വേറെ വേറെ കളറൊന്നും ചേഞ്ച് ആകത്തില്ല. ഈ രണ്ട് കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ നമുക്ക് ആർ ജി ബിയുടെ ആവശ്യമില്ല, പ്രത്യേകിച്ച് കിങ്ങണിക്ക്. കിങ്ങണി കിച്ചണിനകത്ത് ആർ ജി ബി ലൈറ്റിൻ്റെ കിങ്ങണിക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് ഇത് തന്നെ ധാരാളം.
പിന്നെ ഇപ്പൊ ഈ ലൈറ്റ് ഇട്ടിട്ട് ഈ ലൈറ്റും കൂടെ ഇടുമ്പോഴത്തേനും നമ്മൾ ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കണം. എന്നാലാണ് അതിന്റെ കറക്റ്റ് വെട്ടല്ലേ. നമുക്ക് ഓപ്പോസിറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു വരണമെന്ന് തോന്നുന്നു.
ആ
ഇത്
നമ്മുടെ നേരത്തെ ലൈറ്റിന്റെ കുഴപ്പം എന്നാന്ന് പറഞ്ഞാൽ ആ ലൈറ്റിന് ഈ വെട്ടമായിരുന്നു. ഈ വെട്ടം എന്ന് പറയാൻ നേരം നമ്മുടെ മുഖത്തിന്റെ ആ ഒരു ഇതങ്ങ് മാറും. മുഖത്തിന്റെയും പിന്നെ ഉണ്ടാക്കുന്ന ഫുഡിനാണെങ്കിലും കളർ ചേഞ്ച് തോന്നിക്കും. ഇപ്പൊ നമ്മൾ വെള്ള ഒരു സാധനം വരുവാണെങ്കിൽ അതിനൊരു മഞ്ഞ ഷെയ്ഡ് കയറി വരും. ഇതാവുമ്പം കറക്റ്റ് വെള്ളയിൽ ഇടുവാണെങ്കിൽ നമുക്ക് ആ ഒരു വെള്ള അതിന്റെ ആ അതിന്റെ ഒരു ഒറിജിനൽ കളറിൽ കിട്ടും.
കണ്ടോ ഇപ്പൊ ആ ഒരു ചേഞ്ചസ്. ഇതിപ്പോ കറക്റ്റ് കളർ അറിയാത്ത ഈ ലൈറ്റ് നമുക്ക് ഓപ്പോസിറ്റ് ആയിട്ട് വെക്കണം.
ഇപ്പൊ നമ്മൾ വലിയ വലിയ യൂട്യൂബേഴ്സ് ഒക്കെ ഇത്രയും രണ്ടും മൂന്നും എണ്ണം ഒക്കെ മേടിച്ച് വെക്കുമ്പോഴാണ്, അതും ഇത്രയും കുറഞ്ഞതല്ല, അവർ കൂടിയതാ മേടിച്ച് വെക്കുന്നത്. അപ്പൊ നമുക്ക് ഉമ്മച്ചി വരുമ്പോൾ ഉമ്മച്ചിയുടെ റിയാക്ഷനും കൂടെ ഒന്ന് കാണാം.
പിന്നെ
ഉമ്മച്ചി വരെ ഇനി കുറച്ചു നേരം കൂടെ ഉണ്ട്, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം അല്ലേ.
അതെ, ഉമ്മച്ചി വന്ന ഉടനെ ഉമ്മച്ചീനെ പിടിച്ച് വീഡിയോയുടെ ഫ്രണ്ടിൽ നിർത്തിയിട്ടുണ്ട്.
അതെ
അതെ, ഉമ്മച്ചി വന്നു കഴിഞ്ഞിട്ട് ഉമ്മച്ചീനെ പിടിച്ച് വീഡിയോയുടെ ഫ്രണ്ടിൽ നിർത്തിയേക്കുവാ. ഇപ്പൊ നമ്മൾ ആ ലൈറ്റ് ഓൺ ആക്കി വെച്ചേക്കുവാ. ഉമ്മച്ചി വണ്ടി വന്നു കഴിഞ്ഞ് കണ്ട് നമ്മള് സർപ്രൈസ് ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചല്ലേ.
അതെ അതെ.
പക്ഷേങ്കി ഉമ്മച്ചി വന്നപ്പോ നമ്മള് തന്നെ ഉമ്മച്ചീനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇവര് കാണിച്ചു തന്നത് ലൈറ്റ് ഒന്നും അപ്പൊ
കാരണം അല്ലെങ്കിൽ വെട്ടമില്ല. കാരണം ഞാനിപ്പോ ഒരു മാറ്റം കാണിച്ചു തരാം വെട്ടത്തിന്റെ.
ആ
ഈ ലൈറ്റ് ഇപ്പൊ ഓഫ് ചെയ്ത് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. കണ്ടോ എത്ര
കണ്ടോ, അതാ
ആ
ഇരുട്ടല്ലേ ഈ ലൈറ്റ് പോയപ്പോ.
ഇത്ര വ്യത്യാസമുണ്ട്.
ഇതാ നമ്മുടെ വീട്ടിന്റെ അടുക്കളയിലെ അല്ലേ ഇരുട്ട്.
ഇതാ നമ്മുടെ വീട്ടിലെ യഥാർത്ഥ വെട്ടം. അപ്പൊ ഈ ലൈറ്റ് വെച്ചപ്പോ ഉള്ള വെട്ടം കണ്ടോ.
അതുകൊണ്ടാ നമ്മളിത് മേടിച്ചത്.
അപ്പൊ നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അപ്പൊ റിംഗ് ലൈറ്റ് കൊണ്ടുള്ള പ്രയോജനം ഇതല്ലേ ഇവിടെ?
അതെ അതെ.
അതെ.
ഉമ്മച്ചിക്ക് എന്നാ തോന്നുന്നു? ഉമ്മച്ചി ഒന്ന്
ആ, ഇപ്പൊ ഒരു നല്ല വെട്ടം നോക്കിയുണ്ട്, മറ്റേ ഇരുട്ട് പോലല്ലേ തോന്നിക്കുന്നത്.
പിന്നെ വേറെ
ഇത് വേറെ പൊടി ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കാണിക്കുകയാണ് കളറ്. അതിന്റെ കുറയ്ക്കുന്ന അനുസരിച്ച്.
ഉം.
അതെ, ഇപ്പൊ ഇരുട്ടി, അതുകൊണ്ടാ ഇപ്പൊ ഈ വെട്ടത്തിൽ കാണിക്കാൻ പറ്റുന്നേ. പകല് നമ്മൾ വന്ന സമയത്ത് ഇച്ചിരി വെട്ടം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇതിന്റെ കറക്റ്റ് വെട്ടം നമുക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു.
ശരിയാ, ഇപ്പൊ കറക്റ്റ് നല്ല ക്ലാരിറ്റി ഉണ്ട്.
ഉം, രാ-
മറ്റേ ഒരുമാതിരി ഗ്രെയിൻസ് പിടിച്ച പോലായിരുന്നു നമുക്ക് വീഡിയോ എടുക്കുമ്പോഴത്തേനും.
അതെ അതെ.
അതെ അതെ.
ആ, ഇത് ഇങ്ങനത്തെ ലൈറ്റായിരുന്നേ.
ഇതിന്റെ ബാക്ക് ചെയ്ത് കണ്ടോ, ഒരു ബാറ്റ്മാന്റെ ലോഗോ പോലത്തെ ഒരു ലോഗോയും ഉണ്ട്.
പൊടിക്കിപ്പൊ എന്നാ തോന്നുന്നു? പൊടി പൊടി പറഞ്ഞത് ഈ ലൈറ്റ് എങ്ങനെ? പൊടിക്കിപ്പൊ എന്നാ തോന്നുന്നു?
ഇപ്പൊ ഞാൻ ഇവിടെ വെച്ച് കഴിഞ്ഞപ്പോ ആവശ്യത്തിനുള്ള വെട്ടമുണ്ട്.
ഇതിപ്പോ ഞാൻ അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഈ ലൈറ്റ് കൊണ്ട് പോവും. എനിക്ക് ഈ ഇൻസ്റ്റാഗ്രാമിലത്തെ ഓരോ വീഡിയോസും പിന്നെ
അതെ, ഇത് കിങ്ങിണി മേടിച്ചതാ, കിങ്ങിണിക്ക് വേണ്ടി.
അപ്പം ഉമ്മച്ചിക്ക് ഉമ്മച്ചി പറഞ്ഞു ഇത് നമുക്ക് മേടിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മൾ, അതായത് നമ്മളിടയ്ക്ക് നമ്മളെല്ലാവരും കൂടെ കൂടും.
അതെ,
ഞാനും ഇടയ്ക്ക് വരും, ചിലപ്പോൾ ഉമ്മച്ചിയും പൊടിയായിരിക്കും വീഡിയോ ചെയ്യുന്നത്, ചിലപ്പോൾ ഞാനും.
അത് ഉമ്മച്ചിയും ഞാനും ഇപ്പൊ വീഡിയോ പിടിക്കാത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് അവധി കിട്ടുമ്പോ ഉമ്മച്ചിക്ക് അവധിയില്ല,
അവധിയില്ല, അത് തന്നെ.
അപ്പൊ ഇവർ രണ്ടുപേരും
ഉമ്മച്ചിക്ക് അവധി വരുമ്പോ എനിക്ക്
ഇന്ന് പൊടിക്ക് അവധിയായിരുന്നു, അപ്പൊ എനിക്ക് അവധിയില്ല.
അപ്പൊ
അതെ,
ഇന്നലെ പക്ഷെ ഉമ്മച്ചിക്ക് അവധിയായി.
രണ്ടുപേരും ജോലി
ഇന്നലെ എനിക്ക് ഞായറാഴ്ച അവധിയായിരുന്നു.
രണ്ടുപേരും ജോലിക്ക് പോകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് അപ്പൊ ഞാൻ ഓർത്ത് ഒറ്റയ്ക്ക് ഞാൻ വീഡിയോ എടുക്കണമല്ലോ. ഇവിടെ ആണെങ്കിൽ പൊടിയാണേലും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറി മാറി പിടിക്കാം.
ഉം.
അതെ.
അപ്പൊ ഞാൻ ഓർത്ത് ഒറ്റയ്ക്ക് പിടിക്കുന്നതുകൊണ്ട് ഈ ലൈറ്റ് ഉപകാരപ്പെടുമെന്ന്. ഇത് കണ്ടപ്പോ ഉമ്മച്ചി പറഞ്ഞു എന്നാ ഒരെണ്ണം കൂടെ വാങ്ങിക്കേണ്ടതായിരുന്നു എന്നല്ലേ.
ഉം, മേടിക്കാം. പൊടി ഇപ്പൊ എന്നോട് പറഞ്ഞു, ഉമ്മച്ചി നമുക്ക് ഇതൊന്ന് മേടിക്കുന്നേ.
അല്ല, എനിക്ക് തോന്നി ഇത് ഒരെണ്ണത്തിന് പകരം രണ്ടെണ്ണം അടുപ്പിച്ചൊക്കെ വെക്കുവാണെങ്കിൽ നല്ലൊരു ലൈറ്റിന്റെ അല്ലേ.
നല്ല വെട്ടം കിട്ടും.
ഇത്രയാണ് നമ്മുടെ ലൈറ്റിന്റെ വിശേഷങ്ങളൊക്കെ. കിങ്ങണി വീട്ടിൽ ചെന്നിട്ട് ഇത് കിങ്ങണി വീട്ടിൽ ചെന്നിട്ടുള്ള സെറ്റപ്പും ആ കാര്യങ്ങളൊക്കെ കിങ്ങണി വരുന്ന വീഡിയോസിലൊക്കെ കിങ്ങണി പറയുന്നതായിരിക്കും.
ഇതിനെക്കുറിച്ച് അതെ പൊടി പറഞ്ഞ പോലെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ആർക്കെങ്കിലും അറിയണം, ഇത് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളിത് ഉപയോഗിച്ച് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
അതെ.
എന്നാലേ നമുക്ക് ഇതിനെക്കുറിച്ചുള്ളതല്ലേ. ഇപ്പം നിലവിൽ നമ്മൾ ഓക്കെയാണ് ഇതിൽ.
ആ,
അപ്പൊ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങി തുടങ്ങി വരുമ്പോൾ നിങ്ങൾക്ക് ഓരോ റിവ്യൂസിന്റെ പറയുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇട്ടത് നമ്മളിങ്ങനെ ഒരു ലൈറ്റ് മേടിച്ച വലിയ സംഭവമായിട്ടൊന്നുമല്ല.
അതെ.
കാരണം നമ്മളെപ്പോലെ ഒത്തിരി പേര് കാണും വീഡിയോസ് ചെയ്യാൻ ഒരുപാട് ഫോണൊന്നും ഇല്ലാതെ നല്ല ക്ലാരിറ്റി ഇല്ലാതെ വീഡിയോ എടുക്കാൻ. കാരണം ഞാനും പൊടിയും തന്നെ ഒരുപാട് വീഡിയോസ് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്, എങ്ങനെ ഈ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോയ്ക്ക് ക്ലാരിറ്റി കിട്ടുന്നത്, ഏത് ലൈറ്റാണ് ഉപയോഗിക്കേണ്ടത് എന്നല്ലേ പൊടി?
അതെ, അതുപോലെ നമുക്ക് വലിയ ഫോൺ മേടിക്കാനാണ് എല്ലാവരെയും കൊണ്ട് നടക്കത്തില്ല. പെട്ടെന്നൊരു സമയത്തെ വീഡിയോ പിടിക്കാൻ വേണ്ടി
ആ, അതെ.
അതെ.
മാത്രം ഒരു വലിയൊരു ഫോൺ മേടിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു സാധാരണ ഫോണിലാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ ആ ഫോണിൻ്റെ ക്ലാരിറ്റി കൂട്ടാനായിട്ടുള്ള ഒരു ചെറിയ പൈസയ്ക്ക് ഇങ്ങനെ നമുക്ക് ക്ലാരിറ്റി കൂട്ടിയെടുക്കാവുന്നതാണ്.
അപ്പോൾ
ആൾക്കാർക്കാണെങ്കിൽ ഇതേപോലൊരു സാധനം മേടിച്ചിട്ട് പിന്നെ യൂട്യൂബിൽ നിന്ന് അല്ലേ ഇൻകം ഒക്കെ വന്നു കഴിഞ്ഞ ശേഷം ഒരു നല്ലൊരു ഫോൺ മേടിച്ചാൽ മതി.
ഇങ്ങനത്തെ പല മോഡൽ. അതെ.
അതുവരെ ഇങ്ങനത്തെ ഓരോ സെറ്റപ്പുകൾ കൊണ്ട് അല്ലേ മുന്നോട്ട് പോവാം.
അതിൻ്റെ ഇടയ്ക്ക് അണ്ണച്ചി എന്നെ വിളിച്ചോണ്ട് പോകാനായിട്ട് വന്നപ്പോൾ പൊടി ലൈറ്റ് സെറ്റ് ചെയ്യുന്നതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഉടനെ വീണ്ടും അടുത്ത ഒരു പുതിയ അതെ
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.
പൊടിയുടെ ചൂടൊക്കെ മാറി.
വീണ്ടും അടുത്ത ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.
ബൈ.